2 മീറ്ററിലധികം നീളമുള്ള പെരുമ്പാമ്പ് തൊട്ടരികിൽ. യുവാവ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. രാത്രി കിടന്നുകൊണ്ട് ഫ്രീ ഫയർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന യുവാവിന്റെ ശരീരത്തിൽ തണുപ്പ് കയറിയതിനെ തുടർന്ന് തൊട്ടുനോക്കിയപ്പോഴാണ് അത്യുഗ്രനൊരു പാമ്പിനെ കണ്ടത്. യുവാവ് അലറി വിളിച്ചോടിയപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ച പാമ്പ് വീട്ടിലെ കിണറ്റിൽ വീണു. ഒളവറയിൽ താമസിക്കുന്ന അസാം ഗുവാഹത്തി സ്വദേശി അബ്ദുൾ അസീസ് എന്ന 21-കാരന്റെ പുറത്തുകൂടിയാണ് പെരുമ്പാമ്പ് ഇഴഞ്ഞു നീങ്ങിയത്. ബുധനാഴ്ച അർദ്ധരാത്രി 12 മണിയോടെയാണ് സംഭവം. 2 മീറ്ററിലധികം നീളവും 15 കിലോയിലധികം ഭാരവുമുള്ള പെരുമ്പാമ്പിന്റെ പിടിയിൽ നിന്നും യുവാവ് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഒളവറയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്തെ വീട്ടിലാണ് യുവാവും കുടുംബവും താമസിക്കുന്നത്. പ്ലാസ്റ്റിക്, ചില്ലുകുപ്പികൾ എന്നിവ ശേഖരിച്ച് വിൽപ്പന നടത്തുകയാണ് ജോലി. മറ്റു കുടുംബങ്ങളും വ്യക്തികളുമടക്കം 12 പേർ ഒളവറയിലെ വീട്ടിൽ വിവിധ മുറികളിലായി താമസിക്കുന്നുണ്ട്. ഇവരിൽ 3 പേർ ചെറിയ കുട്ടികളാണ്. ശരീരത്തിന്റെ പുറത്ത് ചെറിയ നനവ് അനുഭവപ്പെട്ടതോടെയാണ് അസീസ് അവിടം തടവി നോക്കിയത്. മൊബൈൽ ഫോണിന്റെ വെട്ടത്തിലായിരുന്നു പാമ്പിനെ കണ്ടത്. ബഹളം കേട്ട് എല്ലാ മുറികളിലുമുള്ള കുടുംബാംഗങ്ങൾ എത്തി ശബ്ദമുണ്ടാക്കിയതോടെ പാമ്പ് അടുക്കളയോട് ചേർന്നുള്ള കിണറിന്റെ ആൾമറയിലേക്ക് കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കിണറിലേക്ക് പതിച്ചത്. മോട്ടോറിന്റെ പൈപ്പിൽ ചുറ്റി വെള്ളത്തിന്റെ നിരപ്പിൽ പൊങ്ങിക്കിടന്ന പെരുമ്പാമ്പിനെ പിന്നീട് വനം വകുപ്പിന് കീഴിലുള്ള ചെറുവത്തൂർ കൊടക്കാട്ടെ ഫോറസ്റ്റ് റെസ്ക്യൂവർ സി സനൂപും സഹായി ലതീഷും ചേർന്ന് ബാഗിലാക്കി മാലോം കോട്ടഞ്ചേരി മലയിൽ തുറന്നുവിട്ടു. ന്യൂസ് ഡെസ്ക് കാസർഗോഡ് വാർത്ത.